സംഘർഷ മേഖലയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന നടപടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായുള്ള എട്ടാമത്തെ വിമാനം അല്പസമയത്തിനകം ദില്ലിയിലെത്തും. രാത്രിയോടെ രണ്ട് വിമാനങ്ങൾ കൂടി എത്തുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, അടുത്ത മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പശ്ചിമേഷ്യ എത്തുമ്പോൾ നമുക്ക് ഏത് രീതിയിലാണ് നമ്മുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾക്ക് ഇപ്പോൾ വേഗം കൂട്ടിയിരിക്കുന്നത് കേന്ദ്ര സർക്കാർ?
സുജയ, പശ്ചിമേഷ്യയുടെ സാഹചര്യം കൂടുതൽ സങ്കീർണമായ പശ്ചാത്തലത്തിൽ എത്രയും വേഗം ഇന്ത്യക്കാരെ മടക്കിയെത്തിക്കാനുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഓപ്പറേഷൻ സിന്ധു നേരത്തെ തന്നെ ആരംഭിച്ചതാണ്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇന്നിപ്പോൾ മൂന്ന് വിമാനങ്ങളാണ് ദില്ലിയിലേക്ക് എത്തുന്നത്. ഇതിൽ രണ്ട് വിമാനങ്ങൾ ഇറാനിൽ നിന്ന് എത്തുന്നതാണ്. ഇതിൽ ആദ്യ വിമാനം ആറു മണി കഴിയുമ്പോഴേക്കും ദില്ലിയിൽ എത്തും. ഇതിൽ ഇരുന്നൂറ്റി അൻപത് പേരാണ്, വിദ്യാർത്ഥികളടക്കം ഇരുന്നൂറ്റി അൻപത് പേരാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ ഇതുവരെ എത്തിയ വിമാനങ്ങൾ, ഇതുവരെ ഏഴ് വിമാനങ്ങളാണ് എത്തിയത് ഇറാനിൽ നിന്ന്. അതിൽ രണ്ട് മലയാളികൾ മാത്രമായിരുന്നു ഉണ്ടായത്. ഇനി വരുന്ന സംഘത്തിൽ മലയാളികളുടെ എണ്ണം ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. എന്താണെങ്കിലും ആദ്യ വിമാനം ഇന്നിപ്പോൾ ആറു മണിയോടെ എത്തും. പിന്നീട് രണ്ട് വിമാനങ്ങൾ കൂടി എത്തുന്നുണ്ട്. അതിൽ ഇറാനിൽ നിന്ന് എത്തുന്ന വിമാനം ഒരെണ്ണം രാത്രി ഒരു മണി കഴിഞ്ഞാണ് എത്തുക. മറ്റൊന്ന് ഇസ്രായേലിൽ നിന്ന് വരുന്ന വിമാനമാണ്. ഇസ്രായേലിൽ നിന്നുള്ള ആദ്യ വിമാനം കൂടി ഇന്നിപ്പോൾ എത്തുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ വിമാനം ജോർദാനിൽ നിന്നാണ് എത്തുക. അതിൽ നൂറ്റി അറുപത് ഇന്ത്യക്കാരുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുവരെ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഇന്ത്യക്കാരെയാണ് ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇവിടെ മടക്കി എത്തിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അമേരിക്ക കൂടി ഈ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഭാഗമായ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ എന്താണെങ്കിലും ഇന്ത്യക്കുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് എന്താണെങ്കിലും കൂടുതൽ വിമാനങ്ങൾ ഇന്ത്യക്കാരെ മടക്കി എത്തിക്കാനുള്ള നടപടി വേഗത്തിൽ കേന്ദ്ര സർക്കാർ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ഏഴ് വിമാനങ്ങൾ, ഇന്നലെ രാത്രിയടക്കം ഏഴ് വിമാനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇസ്രായേൽ വ്യോമപാത, ക്ഷമിക്കണം, ഇറാൻ വ്യോമപാത ഇന്ത്യക്ക് വേണ്ടി മാത്രമാണ് ഇവാക്വേഷൻ വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുവഴിയാണ് ഇപ്പോൾ കൂടുതൽ ഇന്ത്യക്കാരെ മസ്കത്തിൽ നിന്ന് ഇന്ത്യ എന്താണെങ്കിലും ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനിൽ നിന്ന് ഇന്നിപ്പോൾ എത്താൻ പോകുന്നത് എട്ടാമത്തെ വിമാനമാണ്. ഒൻപതാമത്തെ ഒരു വിമാനം കൂടി രാത്രി എത്തും. അതേസമയം ഇസ്രായേലിൽ നിന്നുള്ള ആദ്യ വിമാനം ഇന്നിപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അത്തരത്തിൽ ഇന്ത്യക്കാരെ എത്രയും വേഗം ഈ പശ്ചിമേഷ്യയിലെ സംഘർഷ മേഖലകളിൽ നിന്ന് ഇന്ത്യ ഒഴിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന്.